മുകേഷിന്റെ രാജി ആവശ്യത്തിൽ സി പി എം സംസ്ഥാന സമിതിയിൽ ഇന്ന് ചർച്ച. കൊല്ലത്തെ നേതാക്കളുടെ നിലപാട് നിർണായകമാകും. അൺഫിൽ ഡിസൂസ ചേരുകയാണ് വിശദാംശങ്ങളുമായി. അൺഫിൽ, എന്തൊക്കെയാണ് വിവരങ്ങൾ ഇത് സംബന്ധിച്ച്?
No.
യോഗമാണ് സി പി എമ്മിന്റെ സംസ്ഥാന കമ്മിറ്റിയിൽ ഉണ്ടാവുക. ഏറ്റവും പ്രധാനം മുകേഷിന്റെ രാജിക്കാര്യത്തിലൊരു എന്ത് നിലപാടെടുക്കുന്നു അല്ലെങ്കിൽ ഇതിനകത്ത് നിന്നൊരു തീരുമാനമാകുമോ എന്നാണ് അറിയേണ്ടത്.
പദവിയിൽ മുകേഷിന് പാർട്ടിയുടെ സംരക്ഷണം തുടർന്നുമുണ്ടാകുമെന്ന് തന്നെ വിലയിരുത്തേണ്ടി വരും. Amrita News, Thiruvananthapuram.
കഴിഞ്ഞ ദിവസം സി പി M സംസ്ഥാന സെക്രട്ടറി ചേർന്നുവെങ്കിൽ പോലും ഈ ഒരു വിഷയത്തിൽ, കാരണം മുകേഷിന്റെ രാജിക്കായി മുറവിളി കൂട്ടുന്നു, ഭരണപക്ഷ ഭരണപക്ഷ മുന്നണിയിൽ നിന്ന് പോലും അതിനകത്ത് പാർട്ടിക്കുള്ളിൽ പോലും സമ്മർദ്ദമുണ്ടാകുന്ന സാഹചര്യത്തിൽ കഴിഞ്ഞ ദിവസം സി പി എം സംസ്ഥാന സെക്രട്ടറി രാവിലെയും ഉച്ചയ്ക്ക് രണ്ട് സെഷനായി ചേർന്നിട്ട് പോലും ഒരു വിഷയം ചർച്ചയ്ക്കെടുത്തില്ല.
മുകേഷിനെതിരായ പ്രതിഷേധം ആളിപ്പടരുമ്പോഴാണ് സി പി എമ്മിന്റെ നിർണായക.
എന്നാൽ വലിയ രീതിയിൽ തന്നെ പ്രതിഷേധങ്ങൾ ഉയരുമ്പോഴും ഇന്ന് സംസ്ഥാന സമിതിയിൽ എന്ത് തീരുമാനമെടുക്കുമെന്ന് അറിയ അറിയേണ്ടത്. കഴിഞ്ഞ ദിവസം സെക്രട്ടേറിയറ്റിൽ ഈ വിഷയം പരിഗണിക്കാതിരുന്നത് കൊല്ലത്തു നിന്നുള്ള പ്രതിനിധികളുടെ ഒരു തീരുമാനം, കാരണം അവരുടെ ഒരു അഭിപ്രായം കൂടി ആരാഞ്ഞ ശേഷം മാത്രമല്ല അതിനപ്പുറത്തേക്ക് മുകേഷിന്റെ ഒരു അഭിപ്രായം ഈ ഒരു വിഷയത്തിൽ മുകേഷിന് എന്ത് വിശദീകരണമാണ് നൽകേണ്ടത് എന്ന് മുകേഷിന്റെ ഒരു അഭിപ്രായം കൂടി ചേർന്ന് ആരാഞ്ഞ ശേഷം അതിനുശേഷം ഒരു ഉചിതമായ തീരുമാനം എടുക്കാമെന്നാണ് സംസ്ഥാന നേതൃത്വം തീരുമാനിച്ചിരിക്കുന്നത്. അതിന്റെ ഭാഗമായാണ് ഇന്ന് സംസ്ഥാന കമ്മിറ്റി ചേരുന്നത്. ഈ സംസ്ഥാന കമ്മിറ്റിയിൽ വിഷയം വരുമ്പോൾ ഉചിതമായൊരു തീരുമാനം എടുക്കുമെന്നാണ് അറിയേണ്ടത്. പക്ഷെ അപ്പോഴും സി പി എം സംസ്ഥാന മുകേഷിനെ രാജിക്കുന്ന കാര്യത്തിൽ മുകേഷിന് പൂർണ്ണമായ പിന്തുണ നൽകുമോ, അതോ മുകേഷ് രാജിവെക്കട്ടെ, രാജിവെച്ച് അന്വേഷണം നേരിട്ടെ, അന്വേഷണം നേരിട്ട ശേഷം മുകേഷിന് ആ പദവിയിലോട്ട് തിരിച്ചു വരട്ടെ എന്നൊരു തീരുമാനത്തിൽ എത്തുമോ എന്നാണ് അറിയേണ്ടത്. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, മുകേഷിനോട് ഉടനടി ഈ പ്രതിഷേധത്തിന്റെ പേരിൽ മുകേഷിനോട് രാജിവെക്കണമെന്ന നിലപാട് ഭൂരിപക്ഷ അഭിപ്രായം അങ്ങനെയല്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു വിഷയത്തിൽ സംസ്ഥാന സമിതിയിൽ പോലും ഈ ഒരു അഭിപ്രായം ചർച്ചയായി ഉയർന്നാൽ പോലും മുകേഷിനൊരു സംരക്ഷണം പാർട്ടി നേതൃത്വത്തിൽ നിന്നുണ്ടാകും തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇ പി ജയരാജനുമായി ബന്ധപ്പെട്ട വിവാദം ഇന്ന് സി പി എം സംസ്ഥാന കമ്മിറ്റി, കാരണം അതിനുശേഷം നാളുകൾക്ക് ശേഷം ചേരുന്ന സി പി എം സംസ്ഥാന സമിതിയാണ്. ഇ പി ജയരാജനുമായി ബന്ധപ്പെട്ട വിവാദവും ജാവ്ദേക്കർ കൂടിക്കാഴ്ചയുമായി ബന്ധപ്പെട്ട് ഉയർന്ന വിവാദങ്ങൾക്ക് ഇ പി ജയരാജൻ ഒരുപക്ഷെ സംസ്ഥാന സമിതിയിൽ ഇന്നൊരു വിശദീകരണം, ഒരു മറുപടി നൽകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഈ രണ്ട് വിഷയമാണ്, അതായത് സംസ്ഥാന നേതൃത്വം സി പി എം നേരിടുന്ന പ്രധാനപ്പെട്ട രണ്ട് വിഷയങ്ങളാണ് ഇന്ന് ചർച്ചയിൽ വരിക. ഒന്ന് മുകേഷിന്റെ രാജിക്കാര്യം സംബന്ധിച്ചൊരു നിലപാടും അതോടൊപ്പം തന്നെ ഇ പി ജയരാജൻ വിഷയം. ഈ രണ്ട് വിഷയത്തിലും പാർട്ടിയിൽ നിന്ന് ഉചിതമായൊരു നടപടിയും തീരുമാനവും ഇന്നുണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ശ്രീ കാർത്തിക.